അണ്ണാക്കി.
dhyan ചേട്ടാ,
നീ എന്തുകൊണ്ട് നീ വിളിച്ചില്ല എന്നുള്ളതാണ്. എന്താ
എല്ലാരും പറഞ്ഞു dhyan ചേട്ടൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
നീ നമ്മൾ ഒരുമിച്ച് ഇരുന്നപ്പോ നീ എന്നോട് പറഞ്ഞില്ലടാ ഭാഗ്യമാണെന്ന്?
പോലെ അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങളും കാണുന്നു.
അങ്ങനെ കാണുന്ന ഒരാളായിരിക്കണേ. സാധനം ഇറങ്ങിയില്ലേ പരിപാടി?
പിന്നെ എനിക്കൊന്ന് ഇന്റർവ്യൂവിൽ
ഏതാ കപ്പൽ മുതലാളിയാ?
ആ.
എടാ, ഇവൻ ഇവന്റെ ചേട്ടന്റെ പാട്ട് പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയതാണ് സത്യത്തിൽ. ഇവന്റെ ചേട്ടനാണ് ആ പാട്ട് പാടിയത്. പക്ഷെ അത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയെന്നേ ഉള്ളൂ.
അത് ട്രെൻഡിങ്ങിലാ.
സ്വന്തം കൂടി ചേട്ടന്റെ പാട്ട് ഹിറ്റാക്കാൻ നോക്കി അങ്ങനെ വന്നതാണത്.
അത് സാധനം ഇപ്പൊ കയറി ട്രെൻഡിങ്ങിലേ.
ഞാൻ ചേട്ടന്റെ സ്ഥാനത്താണ് നിങ്ങളെ കാണുന്നത്, അറിയോ?
ആ എന്നാ കുഴപ്പമില്ല.
ചാൻസ് ഉണ്ട് കേട്ടോ കപ്പൽ മുതലാളി ഫോർ കെ ആവാൻ.
ഉറപ്പ് ഞാൻ ഇറക്കുന്നത് ഇത് കഴിഞ്ഞു കഴിഞ്ഞാ.
ഏ നോക്കട്ടെ, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ, ഇങ്ങ് ഇറക്കേണ്ടി വരും.
ഡാ- ഡാർവിൻ ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഉം.
ഡാർവിൻ ചേട്ടൻ ചെയ്യാന്ന് ഇത് കഴിഞ്ഞിട്ട്
അത് ചെയ്യുവാണെങ്കിൽ ഇവൻ അഭിനയിച്ച കാരണവർ എന്ന് പറഞ്ഞൊരു പടം ഉണ്ട്. തിരക്കിനിടയിൽ മറ്റേ തോമസ് ചാക്കോടെ കുറെ സ്വർണത്തിനിടയിൽ ഏട്ടന്റെ കാപ്പവും മുങ്ങിപ്പോരുതെന്ന് പറഞ്ഞ പോലെ അതവിടെ ഇരിപ്പുണ്ടേ സുഹൃത്തുക്കളെ.
ഒരാവശ്യമില്ലായിരുന്നു.
dhyan ചേട്ടാ, ഏഹ് dhyan ചേട്ടൻ്റെ സ്ക്രിപ്റ്റുകൾ എപ്പോഴും മലയാളികൾക്ക് എക്സൈറ്റ്മെന്റ്, ഒരു ഒരു സർപ്രൈസ് എലിമെന്റ് എന്തായാലും ഉണ്ടാവും, ഒരു ഹ്യൂമർ എലമെന്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എടാ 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 ആ ആ, തള്ളു. ആ ആ ആ
അപ്പം ട്രെയിലർ കണ്ടപ്പോഴും ആ ഒരു ഫീല് കിട്ടി, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കണ്ടായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ശ്രീനിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്കും എന്തായിരുന്നു റിയാക്ഷൻ?
ഞാന് ഇത് ഈ ഈ നടന്ന സംഭവം, ഈ ഇതൊരു ക- എന്താ പറയണ്ടേ, ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേയോ അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ നടന്ന സംഭവം, എൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതത്തിൽ നടന്ന ഈ സംഭവം അതേപടി പുള്ളിയെടുത്ത് നറേറ്റ് ചെയ്ത്. ഇതിന്റെ പ്രശ്നമുണ്ടോ?
ആരുടെയും കൈ ഫോണുണ്ടോ? നീ ഇരിക്കണം മുഴുവൻ ഫോണല്ലേ.
ഉണ്ടല്ലോ ഫോണ്.
മൈക്കിൻ്റെ അടുത്ത് ഫോണൊന്നും ഇപ്പൊ അങ്ങനെ വെച്ചൊന്നും പറ്റിയല്ല. ഇതൊക്കെ പണ്ട് കാലത്താണ്.
ശരി ശരി. ആ. അപ്പൊ അച്ഛൻ്റെ അടുത്ത് ഈ ഈ ഈ സംഭവം അതേപടി, ഈ നടന്ന സംഭവം, ആ രാത്രിയിൽ നടന്ന ആ സംഭവം അതേപടി പറയുക ചെയ്ത്. അപ്പൊ പുള്ളി അതിനെ ഏഹ്, ഒരു എന്താ പറയുക, ഇതിങ്ങനെ സിനിമയായി വരും ഒക്കെ, ഇത് സിനിമയായി വന്നാൽ രസം ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് നമ്മള്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതില് എൻ്റെ അച്ഛനായിട്ടാണ് അപ്പൊ ഉം, അച്ഛൻ അഭിനയിച്ചിരിക്കുന്നത്, അപ്പൊ അതിനകത്ത് ഒരു ചെറിയൊരു വേഷം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പുള്ളി സന്തോഷത്തോടെ വന്ന് ചെയ്തു തന്നു. അത്
dhyan ചേട്ടാ, ഇതെന്താ റിലീസ് ചെയ്യാൻ ഇത്രയും വൈകിയത്? ഓൾറെഡി ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് കുറെ നാളായി എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടല്ലടാ, നമ്മള് കഴിഞ്ഞ വർഷം തൊട്ട് ഇത് റിലീസ് ചെയ്യാൻ, ആ, കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഓണത്തിന് നോക്കിയപ്പോൾ ഇവർ കൊണ്ടലുണ്ടായിരുന്നു, കൊണ്ടലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, മിന്നലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, പിന്നെ ഏതാണ് നടന്ന സംഭവം, ഇപ്പൊ എന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. അപ്പൊ ഇവരുടെ തന്നെ സിനിമകൾ കറക്റ്റ് സമയത്ത് ഓരോ സിനിമകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അപ്പൊ നമ്മളൊരു സമയം നോക്കി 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 പിന്നെ എല്ലാം ഈ തിരക്കും പരിപാടി എല്ലാം, കാരണം കഴിഞ്ഞ മാസങ്ങൾ വർഷങ്ങളൊക്കെ എല്ലാ ആഴ്ചയും മൂന്നും നാലും റിലീസൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
ഇവന്റെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, അപ്പോഴേ വരുള്ളൂ.
ആ അപ്പൊ അത് അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു കറക്റ്റ് ഒരു സമയം നോക്കി. പിന്നെ ഈ ഫെബ്രുവരി മാസം ഞാൻ ആക്ച്വലി എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ പ്രൊമോട്ട് ചെയ്യാനും എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന ഒരു സമയം എന്നുള്ള രീതിയിൽ ഈ ഒരു റിലീസ് ഈ മാസം നോക്കിയതാണ്.
അതിൽ നടന്ന അതേ ക്യാരക്ടേഴ്സ് തന്നെയാണോ? I mean, ആ ക്യാരക്ടേഴ്സ് തന്നെയാണോ? സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും എൻഹാൻസ് ചെയ്തിട്ടുണ്ടോ റൈറ്റിംഗ് വൈസ്?
സിനിമാറ്റിക് ആയിട്ട് സ്വാഭാവികമായിട്ടും ചില സാധനങ്ങൾ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ആ, ഞാനിപ്പം അതിൻ്റെ ഡയലോഗ്സും കാര്യം, കാരണം എനിക്ക് ഈ ഇൻസിഡന്റ് മാത്രമേ അറിയുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ട് അന്ന് നടന്ന കാര്യങ്ങൾ, അവർക്കിടയിലുള്ള കോൺവെർസേഷൻ, ഡയലോഗ്സ് ഒന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. അപ്പൊ ഈ ഇൻസിഡന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് ആ, കാരണം ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം, കാരണം നടന്നൊരു കഥയായതുകൊണ്ട് തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം. നമ്മൾ വളരെ സിനിമാറ്റിക് ആയിട്ടും സറ്റാരിക്കലായിട്ടും കോമിക്കലും ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനെ പോലും അത് ആൾക്കാർക്ക് എന്റർടൈനിങ് ആവണമെങ്കിൽ കുറച്ച് തമാശ കലർത്തി പറഞ്ഞാൽ മാത്രമേ അതിൽ രസം ഉണ്ടാവുന്ന രീതിയിൽ ആണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സിനിമാറ്റിക് ആണ് ഒരു പരിധി വരെ.
dhyan ചേട്ടാ, അപ്പം ഒരു നല്ലോണം ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ dhyan എന്ന് പറഞ്ഞ ആക്ടറെ മലയാളികൾക്ക് എന്നും ഫേവറേറ്റ് തന്നെയാണ്.
ഉം. ഓ
അതുകൊണ്ടാണ് dhyan ചേട്ടൻ ഇത്ര കൂളായിട്ട് നിൽക്കുന്നത്, ഞങ്ങളോട് ഇടപെടുന്നത്. അത് ഞങ്ങൾ
ഇവിടെ ഇവന് മാത്രം അത് മനസ്സിലാകുന്നില്ലല്ലോടാ.
അത് വിട്ടേക്കേട്ടാ.
ഏയ് ഇല്ല, നിന്നെ ഒന്നും പറയണ്ട.
അപ്പൊ ഏത് കാര്യത്തിനും
ആ എടാ, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല മോനെ, ഇത് ഇല്ല, നീ ചോദ്യം ചോദിക്കരുത്, പ്രശ്നം കഴിഞ്ഞു.
നീ നീ നിനക്കൊരു കാര്യം ഞാൻ മനസ്സിലാവും, ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നിനക്കൊരു സ- ഒരാളോട് സംസാരിക്കാൻ പറ്റുന്ന ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ മാത്രമായിരിക്കും, അറിയാമോ? അല്ലെങ്കിലില്ലേ നീ ഫസ്റ്റ് ചോദ്യത്തിലില്ലേ നിന്നെ പുറത്താക്കിനെ. നീ ഒരിക്കലും ഇവിടെ ഇരിക്കാനാ, പക്ഷെ ഞങ്ങളത് ഒരിക്കലും ചെയ്യില്ല.
അങ്ങനെ ചെയ്യരുത് മോനെ. ഇതിന്റെ മോനും മോന്റെ ജോലിയിൽ പഠിച്ചു വരികയാണ്. ഇത് ഇത് അത് പഠിച്ചു വരുന്നു.
ആ
അപ്പം ഈ ഭയങ്കര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കല് വരുന്നത് കൊണ്ട് ഈ ജോലിയിൽ ഈ
അതിന് നീ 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 ആ അപ്പൊ അതുകൊണ്ട് നീയല്ലേ ഇതിന്റെ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ നിനക്ക് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. ഇവിടെ പലർക്കും അത് അറിയാം, നിനക്കത് അറിയില്ല, അതാ പ്രശ്നം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്.
dhyan ചേട്ടാ, അപ്പം ഒരുപാട്
ആ
ഏറ്റവും പറഞ്ഞ സ്വന്തം സിനിമ പൊട്ടിയത് പൊട്ടി ഇവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്.
ആ
സീരിയസ് ആയിട്ട് പറഞ്ഞാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ആ ചോദിച്ച പോയിന്റ് അതല്ലേ, സിനിമ പൊട്ടിയാല് പലരും അത് പൊട്ടിയില്ല, മറ്റേതാണ് വിജയമാണ്, അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളത് പൊട്ടി മോശമായി അഡ്മിറ്റ് ചെയ്തു.
അല്ല, അവൻ എന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് സിനിമ സീരിയസ് ആയിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് കാണാത്തതല്ലല്ലോ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സിനിമ
അല്ല, നീ ഒരാൾ മാത്രം സീരിയസ് ആയിട്ട് ഇട്ടിട്ട് എന്താ കാര്യം?
ഇതിന്റെ സ- ആ പ്രൊഡ്യൂസർ, എടാ ഇതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരൊക്കെ സീരിയസ് ആയിട്ട്.
പ്രൊഡ്യൂസർമാരും അവരും ഇവരൊക്കെ കാണണ്ടേ?
നമ്മൾ ആക്ടേഴ്സ് എന്താണെന്നറിയാമോ, നമ്മൾ ടൂളാണ്. നമ്മൾ എന്നെ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമ ചെയ്തു, അതിന് ഞാൻ മ- അത്യാവശ്യം നിനക്ക് അഭിനയിച്ചിട്ടില്ലേ, ആ പടം ഓടിയില്ലേ, നല്ല അതിന്റെ പുറകിലൊരു നല്ല സംവിധായകൻ ഉണ്ടായിരുന്നു, എഴുത്തുകാരനുണ്ടായിരുന്നു.
ഇല്ല പുള്ളി
ഇതൊക്കെയാണ് അതിന്റെ ഇത് അവിഭാജ്യ ഘടകം. എന്തൊക്കെയാ എഴുത്ത്, നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം. ഇത് എന്റെ കോളല്ല, നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കൊരു ജോലി തരുന്നു, ഒരാൾ ജോലി ചെയ്യുന്നു, നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവരുടെ ഗട്ട് ഫീലിങ്ങിനെ നമ്മൾ വിശ്വസിക്കും. കാരണം എല്ലാവരും ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്.
ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേർ ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം. ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഓടില്ല. നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മൾ സിനിമ അവർക്ക് ഡേറ്റ് കൊടുക്കും. അവർ ആത്മാർത്ഥമായി ശ്രമിക്കും, പൊട്ടിപ്പോകും.
ഈ നൂറ്റമ്പത് പടം ഇറങ്ങുന്നില്ലേ, നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും, ഒരു പടം ചെയ്യണമെന്ന് പറയും. ഇരുത്തി എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത്, ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പടം ചെയ്താൽ ഈ ഒമ്പതരയ്ക്കും രാവിലെ എട്ടരയ്ക്കൊക്കെ ഷോ ഇട്ട ആൾ പോലും അറിയില്ല, എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ്, നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ക്ലാസ് എടുത്ത് വിട്ടവനും രണ്ടു മാസം കഴിയുമ്പം ചെയ്തു കേട്ടോ പടമെന്നും പറഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലർ ടൂറ് പോകുന്ന പോലെ ചിലർക്ക് അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ല എവിടെ ആയിക്കോട്ടെ, അവർ പൈസ ഉണ്ടാക്കുക ഒരു പടം ചെയ്യുക എന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ്. അവരതിന് വരുന്നു, അവരത് ചെയ്യുന്നു. ഇത് കിട്ടിയില്ലെന്നോർത്ത് ഇത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാവുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല. നല്ല ആളുകൾ, നല്ല അവരുടെ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ചുമ്മാ ഒരു ആഗ്രഹപ്പടം ചെയ്യുന്നു, ആ ആഗ്രഹപ്പടത്തിന് അവൈലബിൾ ആകുന്ന ആക്ടർമാരെ തപ്പുന്നു, അതിൽ കിട്ടുന്നു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിന്നോട് ഒരു ദേഷ്യവും ഒരു പെർസെന്റ് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നീ അതിന്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല, അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
ഒരിക്കലും വേണ്ട.
ഒരു തെറിയില്ല.
നിന്റെ പ്രായത്തിൽ നിന്നെ പോലെയായിരുന്നു ഞാൻ.
ആ
ആ ആ പറയടാ.
ഞാൻ ചേട്ടോ, ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ആ
അപ്പം ഈ പറഞ്ഞ കുറച്ച് മുമ്പേ ഒരു പോസ്റ്റ് വന്ന രമേശ് ചെന്നിത്തലയുടെ, കാരണം ഒരു കുട്ടികളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും വയലൻസ് ഉള്ള ചിത്രങ്ങൾ, ഡ്രഗ് ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ കൂടി വരുന്നതുകൊണ്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ ഹ്യൂമറുള്ള ഫാമിലി ഓറിയന്റഡ് ചിത്രങ്ങളല്ലേ ഇച്ചിരൂടെ തിയേറ്ററിൽ ഓടേണ്ടത്?
എടാ, അത് ഇതെങ്ങനെ മാനസികമായിട്ട് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇത് പേഴ്സൺ ടു പേഴ്സൺ അല്ലേ. ഇപ്പൊ നമ്മളൊരു സിനിമ മാർക്കോ കണ്ടിട്ട് നമ്മൾ ആരും പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യില്ല. ഇത് ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ ചൈൽഡ്ഹുഡ്, അവരുടെ ഇത്തരത്തിലുള്ള അവരുടെ സ്കൂളിങ്, ഇതൊക്കെ ഇതിനെയൊക്കെ അടിസ്ഥാനപരമായി ഇതൊക്കെ അപ്ബ്രിങ്ങിങ്ങിന് അനുസരിച്ചിരിക്കും. മനസ്സിലായില്ലേ? അവർക്കുണ്ടായിട്ടുള്ള ട്രോമകൾ അവരുടെ ഇതനുസരിച്ചിരിക്കും ഇതൊക്കെ. സിനിമക്കൊരു പരിധി കൂടുതലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ അൾട്ടിമേറ്റ്ലി ആ വളർന്നു വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ അപ്ബ്രിങ്ങിങ്ങും കുട്ടിക്കാലം അല്ലെങ്കിൽ അയാളുടെ അഡോളസെന്റിൽ അയാൾ കാണുന്ന ചുറ്റുമുള്ള ആൾക്കാർ, അപ്പൊ എല്ലാ സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമ മാത്രമല്ലല്ലോ, സൗഹൃദം ഇൻഫ്ലുവൻസ് ചെയ്യും, അയാളുടെ റിലേറ്റീവ്സ്, അയാൾ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ സിനിമേനെ മാത്രം നമുക്ക് അടിച്ച് ഇത് ഈ സിനിമ കണ്ടതുകൊണ്ട് ഇയാൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചുറ്റുപാടും നടക്കുന്ന പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമയും ചിലപ്പോൾ ഇത്തരം വയലന്റ് ആയിട്ടുള്ള സിനിമകൾ വരുന്ന സമയത്ത് അതും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഒരു വലിയ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാർ തമ്മിൽ വലിയ പ്രതികാരം, വർഷങ്ങളോളം പ്രതികാരം, തമ്മിൽ മിണ്ടൂല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിൻ്റെ യഥാർത്ഥ കഥ. എൻ്റെ ലക്ഷ്മി കൈകളിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ്.
ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നാനൂറ്റമ്പത് ദിവസം തിയേറ്ററിൽ ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിൻ്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാൻ രണ്ട് പടം ചെയ്തു, ഒരു തുള്ളി ചോര ഈ രണ്ട് പടത്തിൽ കാണിച്ചിട്ടില്ല, കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളൊരു വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം, ശരീരം, ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരും വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീ റെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ വളരെ പരിമിതമായ ഒരു സ്ഥലത്തിരുന്നുകൊണ്ടാണ് ഈ ഒരു മാറ്റർ എപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂവിൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അതിൽ കുറേ പേര് അയ്യോ അങ്ങനെ എന്താ പറയുന്നത്, ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് പറഞ്ഞു. ഞാൻ ഈ മാറ്റർ അഞ്ച് മാസം മുമ്പ് സംസാരിച്ചതാണ്. അതായത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കഷ്ണങ്ങൾ വരും, സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ തിയേറ്ററിലല്ലേ ഉള്ളൂ, ഇതിൻ്റെ കഷ്ണങ്ങൾ വരുമല്ലോ. അപ്പോൾ ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക, വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക, നിൽക്കുക, നിരന്തരം കൊല്ലുക, കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക മറ്റേ വരിക എന്ന് പറയുന്നത് നിരന്തരം കാണുമ്പം ഇത് സ്വാഭാവികമാണെന്ന് തോന്നും. വളരെ നാച്ചുറലായൊരു പ്രോസസ്സ് പോലെ, വളരെ പിന്നെ dhyan പറഞ്ഞ പോലെ അങ്ങനത്തെ സാധാരണഗതിയിലല്ലാത്ത ആളുകൾക്ക് നാച്ചുറലാണെന്ന് തോന്നാം. ചെറിയൊരു നിയന്ത്രണമുള്ളത്. നമ്മുടെ നാട്ടിൽ കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വെക്കുന്ന നാടായത്. കാറും പി പിയും ഡോളും അതിൻ്റെ ഇപ്പുറത്ത് തോക്കുമുണ്ട്. ഇത് മേടിച്ച് പിള്ളേർ പരസ്പരം വെടിവെച്ച് കളിക്കുന്നുണ്ട്. കളിപ്പാട്ടത്തിൽ വരെ തോക്കുണ്ട്. അങ്ങനത്തെ ഒരു നാടായത്. അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു.